വേവുന്ന പുരയ്ക്ക് ഊരുന്ന കഴുക്കോല് ലാഭം എന്നൊരു ചൊല്ലുണ്ട്. സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ്. വയനാട് ദുരന്തത്തിന്റെ പേരിൽ സർക്കാർ എഴുതിവിട്ട കണക്കുകളെല്ലാം ശുദ്ധ തട്ടിപ്പാണ്. 10 കോടി ഭക്ഷണത്തിന് ചെലവാക്കിയത് എവിടെയാണ്? ഏതെങ്കിലും 5 സ്റ്റാർ ഹോട്ടലിൽ നിന്നായിരുന്നോ ഭക്ഷണം? 11 കോടി രൂപയുടെ വസ്ത്രങ്ങൾ ആർക്കാണ് കൊടുത്തത്? ഒരു മൃതദേഹം സംസ്കരിക്കാൻ 75,000 രൂപ ചെലവായി എന്ന് എന്ത് കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് എഴുതി വെക്കുന്നത്? യാതൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ മൃതദേഹങ്ങൾ സംസ്കരിച്ച വൈറ്റ് ഗാർഡ് ഉൾപ്പെടെയുള്ള സന്നദ്ധ വിഭാഗങ്ങളെയാണ് സർക്കാർ പരിഹസിക്കുന്നത്. പകരം നൽകാനില്ലാത്ത സേവനം കൊണ്ട് ഇതിഹാസം എഴുതി ചേർത്ത ഈ മനുഷ്യർ ഒരു രൂപ പോലും ആ ഇനത്തിൽ ആരോടും ചോദിച്ചിട്ടില്ല. സാമാന്യ ബോധമുള്ള ആർക്കും ഒറ്റ നോട്ടത്തിൽ തന്നെ തട്ടിപ്പാണെന്ന് ബോധ്യപ്പെടുന്ന ഈ കണക്കെഴുതിയവന്റെ തൊലിക്കെട്ടി ഏതായാലും സമ്മതിക്കണം. ദുരിതബാധിതർക്ക് എന്തെങ്കിലും കിട്ടുമെന്ന് കരുതിയാണ് കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരും ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകിയത്. ജനങ്ങളുടെ ആ വിശ്വാസ്യതയാണ് സർക്കാർ ഇല്ലാതാക്കിയത്. കഴിഞ്ഞുപോയ ചെലവുകളെക്കുറിച്ചാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതെല്ലാം ചെലവഴിക്കാനുള്ള എസ്റ്റിമേറ്റ് തുകയാണെന്ന തട്ടിമുട്ട് ന്യായങ്ങളൊന്നും ന്യായമല്ല. അന്യായ കണക്ക് പറഞ്ഞിട്ട് ന്യായം കൊണ്ടുവരരുത്. എല്ലാം നഷ്ടപ്പെട്ട അർഹതപ്പെട്ടവരിലേക്ക് എത്തേണ്ട തുകയിൽ നിന്നാണ് തട്ടിപ്പ് നടത്തുന്നത്. ഒരു കാര്യം ഓർത്തുവെച്ചോ, മൃതദേഹങ്ങളുടെ പേര് പറഞ്ഞ് ആരെങ്കിലും തിന്നിട്ടുണ്ടെങ്കിൽ അത് പുറത്തു വരിക തന്നെ ചെയ്യും. തട്ടിപ്പ് നടത്തിയതാരായാലും അവരെ സമൂഹത്തിന് മുമ്പിൽ തുറന്നു കാണിക്കും. ആരെയും വെറുതെ വിടില്ല. കണക്ക് പറയിപ്പിക്കുക തന്നെ ചെയ്യും സർ.